കുറച്ചുനാൾ മണിസാർ വാ തുറക്കാതിരുന്നപ്പോൾ വിവാദങ്ങൾക്ക് അല്പം കുറവുണ്ടായിരുന്നു. എന്നാൽ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനും മുതിർന്ന നേതാവ് PJ കുര്യനുമെതിരെ അധിക്ഷേപ വാക്കുകളുമായി MM മണി വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും PJ Kurian പെണ്ണുപിടിയനാണെന്നുമാണ് മണിയുടെ ഇപ്പോഴത്തെ വിവാദ പരാമർശം. അനീഷ് രാജേന്ദ്രൻ അനുസ്മരണ ചടങ്ങിലാണ് മണി വാ തുറന്നത്. ഇപ്പോതേ പൗഡറൊക്കെ പൂശി ഒരാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഡീൻ ശബ്ദിച്ചോ? ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിനു വേണ്ടി, നാടിനു വേണ്ടി? പ്രസംഗിച്ചോ? എന്തു ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡറും പൂശി ബ്യൂട്ടി പാർലറിൽ കയറി പടവുമെടുത്തു നടക്കുന്നു. ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്കു വേണ്ടി സംസാരിക്കാതെ നടക്കുന്നു. ഷണ്ടൻ. ഷണ്ടന്മാരെ ഏൽപ്പിക്കുകയാ. ഏൽപ്പിച്ചോ? കഴിഞ്ഞ തവണ വോട്ടു ചെയ്തവരൊക്കെ അനുഭവിച്ചോ? പിന്നെയും വന്നിരിക്കുക. ഞാനിപ്പോ ഒലത്താം ഒലത്താമെന്ന് പറഞ്ഞ് ഇപ്പോ നന്നാക്കും. നീതിബോധമുള്ളവരാണെങ്കിൽ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല. എങ്ങനെയാണ് മണി പറയുന്നത്? ഇടുക്കി മുൻ MP PJ കുര്യനെതിരെയും അധിക്ഷേപ പരാമർശമുണ്ട്. PJ Kurian പെണ്ണുപിടിയനാണെന്നാണ് മണി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ കേട്ടാൽ ഇയാൾക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് ചോദിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? വ്യക്തിപരമായി ആളുകളെ അധിക്ഷേപിക്കാനുള്ള കഴിവിനെ സമ്മതിക്കണം. കുറച്ചുനാൾ മുൻപ് മണി നാറുന്നയാളാണെന്ന് വിശേഷിപ്പിച്ച കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വ്യക്തിപരമായ ആക്രമണം നടത്തിയ മണി അന്ന് വിവാദത്തിൽപ്പെട്ട ആളാണ്. ഖാൻ ഒരു നാറുന്ന ആളാണ്, അവൻ തന്റെ ജോലി ചെയ്യുന്നില്ല. ജനുവരി 6 ശനിയാഴ്ച നടന്ന പാർട്ടി യോഗത്തിൽ സംസാരിക്കവെയാണ് മണി ഇങ്ങനെ വ്യക്തമാക്കിയത്. ഗവർണർ കേരള സർക്കാരിന്റെ ബില്ലുകൾ മുറുകെ പിടിക്കുന്നയാളാണെന്നും അവയിൽ ഒപ്പിടാൻ വിസമ്മതിക്കുകയാണെന്നും ആരോപിച്ചായിരുന്നു അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. മണിയുടെ അഴിഞ്ഞ നാവിന് വിലങ്ങിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നേതാവാണെന്ന് കരുതി വ്യക്തിപരമായി അധിക്ഷേപം നടത്താനുള്ള ലൈസൻസ് അല്ല അതിനുള്ളത്. ഇത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.